കഴിഞ്ഞ ദിവസം നമുക്കൊരു പോളോ വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കംപ്ലൈൻറ്റ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലെ സ്വിച്ച്, അതായത് പവർ വിൻഡോന്റെ സ്വിച്ച് താഴ്ത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ പവർ വിൻഡോ താഴും. അതുപോലെ തന്നെ ബാക്കിലെ ലെഫ്റ്റ് സൈഡിലെ പവർ വിൻഡോ സ്വിച്ച് താഴ്ത്തുമ്പോൾ റൈറ്റ് സൈഡ് റിയർ റൈറ്റ് സൈഡിൽ താഴും. അങ്ങനത്തെ ഒരു വള്ളി പിടിച്ച ഒരു കംപ്ലൈൻ്റ് ആണ് നമ്മുടെ അടുത്തോട്ട് വന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ആ ചേട്ടൻ പറഞ്ഞു റൈറ്റ് സൈഡിലെ പവർ വിൻഡോ മോട്ടർ പുള്ളി സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ടതാന്ന് പറഞ്ഞായിരുന്നു. അതിന് ശേഷമാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ അതിനൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മോട്ടർ അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കി. അപ്പം സാധനം സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു. പിന്നെ അതിൻ്റെ പാർട്ട് നമ്പറിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരുന്ന ടൈമിലാണ് ഇങ്ങനെ കംപ്ലയിൻറ്റ്സ് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ഈ വോക്സ് വാഗൺ വെന്റോ പോളോ ഇങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ പാർട്ട് നമ്പർ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ കാണിക്കും. പിന്നെ റൈറ്റ് സൈഡിലെ മോട്ടർ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ ബാക്കി 3 ഗ്ലാസും താഴാണ്ടിരിക്കുക, പൊങ്ങാണ്ടിരിക്കുക, അങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ കിട്ടാറുണ്ട്. അതിന് ഞങ്ങൾ കസ്റ്റമറോട് ഇങ്ങനെ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കസ്റ്റമർ എന്നാൽ ശരി സാധനം പുതിയതിൻ്റെ റേറ്റ് എടുത്തെന്ന് പറയാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇതിൻ്റെ ചേസ് നമ്പർ നമ്മൾ കൊടുത്തിട്ട് നമ്മൾ റേറ്റ് അന്വേഷിച്ചപ്പം ഒറിജിനലിൻ്റെ റേറ്റ് അറിഞ്ഞെന്നുണ്ടെങ്കിൽ 15,000 രൂപ റേറ്റ് വരുന്നുണ്ട് ഒറിജിനലിന്. അപ്പോൾ ഞങ്ങൾ കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചു ഇതിൻ്റെ നമ്മുടെ ഇതിനകത്ത് ഇരുന്നേച്ച മോട്ടർ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ, അത് പഴയ മോട്ടർ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അത് എൻ്റെ അടുത്തുണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് കൂടെ തന്നു. ഇതാണ് ഇതിൻ്റെ ഇരുന്നേച്ച ആദ്യത്തെ മോട്ടർ. ഞങ്ങൾ കസ്റ്റമറുടെ ആദ്യമേ പറഞ്ഞു റിപ്പയർ ചെയ്ത് നോക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് റിപ്പയർ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് റെഡി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധനം സെറ്റായി, പിന്നെ നമുക്ക് വേറെ മേടിക്കേണ്ടി വരില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയത് മേടിക്കുന്നതിന് 15,000 രൂപയും പോവും, പിന്നെ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതിൻ്റെ ആ പൈസ അങ്ങ് പോയി കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സാധനം കംപ്ലൈൻ്റ് ആയിട്ട് മാറുമ്പം സെക്കൻഡ് ഹാൻഡ് മേടിക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഈ പഴയ നമ്മുടെ മോട്ടർ ഉണ്ടല്ലോ, ആ മോട്ടറിലെ പാർട്ട് നമ്പർ നോക്കി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സ് ഒന്നും കിട്ടാണ്ട് രക്ഷപ്പെടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പള്ളി കംപ്ലൈൻറ്റ്സ് ഒക്കെ കിട്ടും. അപ്പോൾ പാർട്ട് നമ്പർ കൊടുത്ത് തന്നെ നിങ്ങൾ സാധനങ്ങൾ മേടിക്കുക. പിന്നെ ചേസ് നമ്പറും പാർട്ട് നമ്പറും കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലത്.